കവി എന്ന നിലയ്ക്കാണോ,
തപസ്യ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് എഴുത്തുകാരൻ പ്രൊഫസർ സി ജി രാജഗോപാലിന്റെ അനുസ്മരണം നടന്നു.
സംഘടനയെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ട്
തപസ്യ സംസ്ഥാന working president professor P G ഹരിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, മുൻ ജില്ലാ കളക്ടറും ദൃശ്യവേദി സെക്രട്ടറിയുമായ S Sreenivasan I A S, Bharatiya Vichara Kendram director R Sanjayan, പ്രശസ്ത നിരൂപകൻ ഡോക്ടർ എ എം ഉണ്ണികൃഷ്ണൻ, സംസ്കാർ ഭാരതി ദക്ഷിണക്ഷേത്ര സംയോജകൻ തിരൂർ രവീന്ദ്രൻ, സംസ്ഥാന joint general secretary G M Mahesh, ജില്ലാ രക്ഷാധികാരി വിപിൻ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ മാത്രമല്ല ഈ ഭാരതത്തിലെമ്പാടും സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കാണോ നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ സന്ദേഹമായിരുന്നു. കാരണം ഈ മേഖലകളിലെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിരുന്ന, പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ജീവിതത്തിൽ പുലർത്തിയ ശുദ്ധിയും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ നൈർമല്യവും ചിന്തയുടെ തെളിമയും എല്ലാം അനേകം പ്രവർത്തകരെ സ്വാധീനിച്ചിട്ടുള്ളതാണ്.
ചെയ്തു എന്ന് നമുക്ക് അറിയാം, പലർക്കും അറിയാം. പക്ഷേ അദ്ദേഹം അതിന് അഞ്ചര വർഷമുള്ള അഞ്ചര വർഷം നീളുന്ന നിരന്തരമായ ശ്രമം അതിന്റെ പിന്നിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഒരു മണി വെളുപ്പിനെ ഒരു മണിക്ക് ഉണർന്ന് നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് എഴുതുക. ഇരുപത്തി ആറായിരത്തി ചില്ലുവാനം വരികളാണ് രാമചന്ദ്ര മാനസിലെ ഹിന്ദിയിലുള്ള വരികളാണ് നല്ല മലയാളത്തിലേക്ക് കവിതയായി തന്നെ അദ്ദേഹം വിവർത്തനം ചെയ്തു. അപ്പൊ പലർക്കും ഹിന്ദി അറിയാവുന്ന പലർക്കും ഒരു പക്ഷേ അതിന്റെ ഒരു ഒരു വിവർത്തനം ചെയ്യാം. അങ്ങനെയല്ല, ഒരു കവിക്ക് മാത്രം സാധിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഈ വിവർത്തനം ചെയ്തത്. സ്വാഭാവികമായി തന്നെ അതിന് ഈ രാജ്യത്ത് കിട്ടാവുന്ന വലിയ ബഹുമതി കേന്ദ്ര സാഹിത്യ അക്കാദമി നൽകുകയുണ്ടായി. ദീർഘകാലം തപസ്യയുടെ അധ്യക്ഷനായിരുന്നു. ഇങ്ങനെ പല പല രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതികൾ ജൈനമതത്തിന്റെ ഹിന്ദു ഹിന്ദു നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ജൈനമതത്തിന്റെ സംഭാവന എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പിന്നെ വളരെ അദ്ദേഹം ഹിന്ദിയിലെ ഹിന്ദിക്ക് അദ്ദേഹം അന്നത്തെ കാലത്ത് ഹിന്ദി പോയി എം എ ബി എ ചെയ്യുന്ന ആളുകൾ കുറവായിരുന്നു. മലയാളമായിരുന്നു സ്വാഭാവികമായിട്ട്. പക്ഷെ അദ്ദേഹം ആദ്യം പോയി ചേർന്നത് മലയാളം ബി എക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി ഹിന്ദി ആക്കുകയായിരുന്നു. പക്ഷെ ഹിന്ദി ഹിന്ദി പരീക്ഷയിൽ അദ്ദേഹം ഒന്നാമത്തെ റാങ്കോടുകൂടിയാണ് ജയിക്കുന്നത്. അദ്ദേഹം എഴുതിയ ഒരു ഒരു ഡിക്ഷണറി തന്നെയുണ്ട്, ഹിന്ദി ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി തുടങ്ങി. അദ്ദേഹത്തിന്റെ ഒരു ജീവിതകാലം വളരെ വ്യക്തിപരമായിട്ട് ഇത്രയും സംശുദ്ധിയോടുകൂടി ജീവിച്ചിരുന്ന മനുഷ്യരെ കാണാൻ വിഷമമാണ്.
അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ ദൗർബല്യങ്ങൾ. ഒന്ന് തീർച്ചയായും കഥകളി തന്നെയാണ്, രണ്ടാമത്തേത് കവിതയും, മൂന്നാമത്തേത് കർണാടക സംഗീതവുമായിരുന്നു. കർണാടക സംഗീതത്തിലെ രാഗങ്ങളിലെല്ലാം അതിയായ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. കവിതയെപ്പറ്റി കൂടുതൽ പറയാതെ എല്ലാവർക്കും അറിയാം.
യാദൃശ്ചികമായി സാറിനെ കുറിച്ചുള്ള ഒരു പരാമർശം ഉണ്ടാവുകയും അദ്ദേഹത്തെ രണ്ടു ദിവസത്തിനകം കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ അതിനുള്ളിലെ അദ്ദേഹം വിട്ടുപോയ വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. രാജഗോപാലൻ സാറ് സത്യത്തിലൊരു വിസ്മയമാണ്.